ഒരാൾ തന്റെ സഹോദരനിക്ക് നേരെ കത്തി ചൂണ്ടിയാൽ ഹബീബായ തങ്ങൾ പറയുന്ന ഹദീസിൽ കാണാം, ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യാണ്, അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ലാ യുസീറു അഹദുക്കും അലാ അഖീഹി ബിസ്സിലാഹി, നിങ്ങളിൽ നിന്ന് ഒരാളും അവന്റെ സഹോദരനിക്ക് നേരെ ആയുധം നീട്ടാൻ പാടില്ല. നമ്മളെ വീട്ടിലൊക്കെ ചിലര് കാണാൻ കത്തിങ്ങനെ കാണിച്ച് പേടിപ്പിക്കുന്നു. അപ്പൊ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം ഫഇന്നഹു ലാ യദ്രി ലഅല്ല ശൈത്താനു യൻസിഖു ഫീ യദിഹി, അവൻ അറിയാതെ ശൈത്താൻ ആ കത്തി, ആ ആയുധം അവന്റെ ശരീരത്തിലേക്ക് വീഴ്ത്തിയേക്കാം. അപ്പൊ അങ്ങനെ സംഭവിച്ചാൽ ഫയഖഉ ഫീ ഹുഫറത്തിൻ മിനന്നാർ, ആരാണോ ഇങ്ങനെ കത്തി കാണിക്കുന്നത്, ആയുധം കാണിക്കുന്നത്, അവർ നരകത്തിലേക്ക് കടക്കേണ്ടി വരും. ഇത് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ കൂട്ടുകാർക്ക് നേരെ, സഹോദരന്മാർക്ക് നേരെ ഒന്നും ഒരിക്കലും കത്തി ചൂണ്ടാൻ പാടില്ല, ആയുധം ചൂണ്ടി സംസാരിക്കാൻ പാടില്ല, അപകടം വരുത്തും.
അത് വലിയ